ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ള തെങ്ങിൻ പൂക്കുല ലേഹ്യം, അതായത് തെങ്ങിൻ പൂക്കുല വരട്ടിയത്, അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞു തന്ന റെസിപ്പി വെച്ചാണ് ഞാൻ ഉണ്ടാക്കണത്. ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്, പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു, ഒരുപാട് ഇഷ്ടമായിട്ടാണ്. ഇതിൽ മരുന്ന് ചേർക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ കൂടും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് വെറുതെ കഴിക്കാനായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മരുന്നൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് ഉമ്മ എനിക്ക് മിക്സിയിൽ അരച്ചെടുത്തിട്ട് കൊടുത്തയച്ചതാണ് കേട്ടോ. അതുകൊണ്ടാണ് പൂക്കുല കാണിക്കാത്തത്. അപ്പോൾ ഇത് മിക്സിയിൽ അരക്കണതിന് മുന്നേ വേവിച്ചിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ടും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദേ അരച്ചെടുത്തത് ഇതിൽ ഉരുളിയിലേക്ക് ഒഴിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒഴിക്കേണ്ടത് തേങ്ങാപ്പാലാണ്. രണ്ടാം പാൽ കേട്ടോ, തേങ്ങയുടെ രണ്ടാം പാൽ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ സമയത്ത് ഇത് വേവിച്ചിട്ടാണ് മിക്സിയിൽ അരച്ചത് എങ്കിൽ നമുക്ക് ഈ സമയത്ത് ശർക്കര നീര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ശർക്കര ഉരുക്കിയിട്ട് അത് അതിൻ്റെ അത് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒഴിക്കണില്ല കേട്ടോ, കാരണം ഇതൊന്ന് വേവണമല്ലോ, ഇത് വെന്തിട്ടില്ല. അപ്പോൾ ഇത് വെന്തതിന് ശേഷം മാത്രമാണ് ഞാൻ ശർക്കര നീര് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കൈ വിട്ടൊക്കെ ഇളക്കാം, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇതൊരുപാട് ഗുണങ്ങളുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇപ്പോൾ ആരും ഇതിങ്ങനെ ഉണ്ടാക്കാറില്ല, എല്ലാം പുറത്ത് നിന്ന് കടയിൽ നിന്ന് വാങ്ങിക്കുകയാണ്. ഇതിപ്പോൾ വാങ്ങിക്കാൻ കിട്ടും പൂക്കുല ലേഹ്യം എന്നും പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കണത് നല്ലതാണ് കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ എന്നുള്ളൂ, ഈ ഇളക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും ഇതിന് വേണ്ട. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പൂക്കുല കിട്ടുകയാണെങ്കിൽ ചെയ്യണേ. അപ്പോൾ ഇത് പൂക്കുല എടുക്കുമ്പോൾ നല്ല തളിര് നോക്കിയിട്ട് നല്ല പച്ച പൂക്കുല എടുക്കണം കേട്ടോ. ചള്ള് പൂക്കുല എടുക്കണേ. അപ്പോൾ ഇതേ നന്നായിട്ട് ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ ദേ ശർക്കര നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞപ്പോഴാണ് ഞാനിപ്പോൾ ശർക്കര നീര് ഒഴിക്കണത് കേട്ടോ. അതല്ല, നേരത്തെ പറഞ്ഞ പോലെ വേവിച്ചിട്ടാണിത് ചെയ്യണേന്നുണ്ടെങ്കിൽ ശർക്കര നീര് പാലിൻ്റെ ഒപ്പം തന്നെ ഒഴിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ദേ വീണ്ടും ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. നെയ്യ് ഒഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. അപ്പോൾ വിട്ട് വിട്ട് പോരും ശരിക്കും കേട്ടോ. നമ്മ എന്താ ചക്കൊക്കെ വരട്ടിയതിൻ്റെ സെയിം ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നത്. കുറച്ച് ക്ഷമ വേണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ അതേ ഞാൻ രണ്ടാം പാൽ അല്ല സോറി ഒന്നാം പാലിട്ടാ നല്ല ടൈറ്റിൽ ഒന്നാം പാലെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ഒന്നാം പാലിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് അതിൽ കുറച്ച് അരിപ്പൊടി കുറുക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി ഒഴിക്കുമ്പോഴാണ് നല്ല ടൈറ്റ് ആവുക. അതിന് വേണ്ടിയിട്ടാണ് ഇത് അരിപ്പൊടി കുറുക്കി ഒഴിക്കണത് കേട്ടോ. ഇതേ ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ അരിപ്പൊടി കുറുക്കിയതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അതല്ലെങ്കിൽ ആൾ കുറച്ച് പ്രശ്നക്കാരനാണ്. കാരണം ഇത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ടകളായിട്ട് കിടക്കും. അപ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കട്ടകളാവില്ല. പിന്നെ ഇങ്ങനെ ഈ ഇളക്കണ ടൈമിൽ ഈ ചട്ടകം കുറച്ചും കൂടി നീളമുള്ള ചട്ടകം എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ദേ ഞാൻ ദേ കുറച്ച് പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. അത് ചുക്കുപൊടി, പിന്നെന്താ ഏലക്ക, ജീരകം, നല്ല ജീരകം കേട്ടോ. ഇതും കൂടി ചേർത്തിട്ട് ഒരേ ടീസ്പൂണാണ് ഇത് ചേർത്തേക്കണത്. ഈ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മരുന്ന് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. മരുന്ന് ചേർക്കുന്നവർക്കാണെങ്കിൽ ഈ സമയത്ത് മരുന്ന് ചേർക്കാം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും പൂക്കുല ലേഹ്യത്തിനുള്ള മരുന്ന് കേട്ടോ. ഇവിടെ മരുന്നിൻ്റെ സ്മെല്ലൊന്നും നമുക്ക് വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഞാൻ മരുന്നൊന്നും ചേർത്തിട്ടില്ല. ഇനിയൊന്നുമില്ല, ഇനി നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് നന്നായിട്ട് ടൈറ്റാവും. ഈ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് വരും കേട്ടോ. നമ്മൾ അലുവൊക്കെ ഉണ്ടാക്കണ അതേ പാകത്തിന് കിട്ടും. ആ അത് ആവണ വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ. കൈ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് ആവുമ്പോൾ ഒന്ന് ടൈറ്റ് ആവും ഇത്. അപ്പോൾ അതിൻ്റെ പാകമായി തുടങ്ങിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കാനുള്ള ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നീങ്ങി നിന്നിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. വേറെ പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ആരും ചേർക്കാറൊന്നുമില്ല. എന്നാലും ഞാനിത് ഇടയ്ക്കൊന്ന് കട്ട് കടിക്കാൻ വേണ്ടിയിട്ട് എൻ്റേതായ ഒരു ഇതിൽ ഞാൻ ചെയ്യണതാണ് കേട്ടോ. കുറച്ച് അണ്ടിപ്പരിപ്പും കപ്പലണ്ടിക്കുരും ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ അതും കൂടി നെയ്യിൽ വറുത്തിട്ട് ഒന്ന് ഇതിൽ ചേർക്കുകയാണ് കേട്ടോ. ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല, ടേസ്റ്റിലൊന്നും വ്യത്യാസമൊന്നും വരില്ല. ഞാനിത് നമ്മളെ അലുവൊക്കെ കഴിക്കണ പോലെ ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാനും വേണ്ടിയിട്ട്, പക്ഷെ ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമുക്കിത് വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാനതങ്ങനെ ചെയ്തത്. ഇതിങ്ങനെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഇതൊന്നും ചേർക്കണം എന്നില്ല കേട്ടോ. ഇത് വെള്ളം തൊടാണ്ട് നനവൊന്നുമില്ലാത്ത ഒരു ടൈറ്റ് ഒരു പാത്രത്തിൽ അടച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് ദിവസമൊക്കെ ഇത് ഉപയോഗിക്കാം കേട്ടോ.
ഇത് ശരീരപുഷ്ടിക്ക്, അതേപോലെ പ്രസവം പ്രസവത്തിന് ശേഷം പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇത് നടുവേദന ഒക്കെ ഉള്ളവർക്കൊക്കെ ഈ പൂക്കുല ലേഹ്യം ഇങ്ങനെ കഴിക്കണതൊക്കെ നല്ലതാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്, ഗുണങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതേ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് പാത്രത്തിൻ്റെ ഒരു പാകമുണ്ട് കേട്ടോ. പാത്രത്തിലിരിക്കണം. ഇത് ആയതിന് ശേഷം ആയ പാത്രത്തിൽ തന്നെ കുറച്ച് നേരം ഇരിക്കണം കേട്ടോ. ഇത് കറുത്ത ശർക്കര ആയതുകൊണ്ടാണ് ഈ കളറ്. അതല്ല മറ്റേ ശർക്കര ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കളറ് കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, ടേസ്റ്റിൽ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഉണ്ടാക്കി നോക്കുക. പൂക്കുല കിട്ടുമ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.